വാട്ടർ അതോറിറ്റിയുടെ ജില്ലയിലെ മേജർ സബ് ഡിവിഷൻ ഓഫീസായ പീരുമേട് വാട്ടർ അതോറിട്ടി സബ് ഡിവിഷൻ ഓഫീസിൽ ആകെയുള്ളത് ആറ് ജീവനക്കാർ മാത്രം. ഒരു ഫസ്റ്റ് ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ, ഒരു second drafts second grade draughtsman എന്നീ തസ്തികകളിൽ കാലങ്ങളായി തസ്തികകൾ കാലങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണ്. ഡ്രൈവർ തസ്തികയിലും നിലവിലാളില്ല. ഇതോടെ ഒൻപത് പഞ്ചായത്തുകൾക്ക് ജലവിതരണം നടത്തുന്ന ഓഫീസിന്റെ പ്രവർത്തനവും അവതാളത്തിലാണ്.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന്, യു ഡി ക്ലാർക്ക് രണ്ട്, ടൈപ്പിസ്റ്റ് ഒന്ന്, ഓഫീസ് അറ്റൻഡന്റ് ഒന്ന്, പാർട്ട് ടൈം സ്വീപ്പർ ഒന്ന് എന്നിങ്ങനെയുള്ള തസ്തികകളിൽ മാത്രമാണ് ജീവനക്കാരുള്ളത്. ഒരു ഫസ്റ്റ് ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ, ഒരു സെക്കൻഡ് ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ എന്നീ തസ്തികകൾ കാലങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയുമാണ്. ഡ്രൈവർ തസ്തികയിലും ആളില്ല. ഇതോടെ ഒൻപത് പഞ്ചായത്തുകൾക്ക് ജലവിതരണം നടത്തുന്ന ഓഫീസിന്റെ പ്രവർത്തനം അവതാളത്തിലാണ്.
പീരുമേട് വാട്ടർ അതോറിറ്റിയിൽ ആവശ്യത്തിനുള്ള ജീവനക്കാരില്ലാത്തതിനാൽ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനം പ്രവർത്തനം പല മുടക്കത്തിലാണ്. ആവശ്യമുള്ള ആവശ്യമുള്ള ജീവനക്കാരെ ഇവിടെ നിയമിക്കാറില്ല. അവിടെ ആ കുറച്ച് ജീവനക്കാരെ കൊണ്ട് വേണം ഈ പീരുമേട് താലൂക്ക് മുഴുവൻ ഈ വെള്ളത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ.
നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ വിസ്തൃതിയിൽ ഒൻപത് പഞ്ചായത്തുകളാണ് ഈ ഓഫീസിന് കീഴിലുള്ളത്. ഏലപ്പാറ, ഉപ്പുതറ, കൊക്കയാർ, പെരുവന്താനം, പീരുമേട്, വണ്ടിപ്പെരിയാർ, കുമളി, ചക്കുപള്ളം, വണ്ടൻമേട് തുടങ്ങിയ പഞ്ചായത്തുകളിൽ ജലവിതരണം നടത്തുന്ന സബ് ഡിവിഷനാണിത്. ഈ പരിധിയിൽ പീരുമേട് സെക്ഷൻ ഓഫീസ് മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള സെക്ഷൻ ഓഫീസും ഇതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ് സബ് ഡിവിഷൻ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒന്ന്, ജൂനിയർ സൂപ്രണ്ട് ഒന്ന്, യു ഡി ക്ലാർക്ക് രണ്ട്, എൽ ഡി ക്ലാർക്ക് മൂന്ന്, ടൈപ്പിസ്റ്റ് ഒന്ന്, ഫസ്റ്റ് ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ രണ്ട്, സെക്കൻഡ് ഗ്രേഡ് ഡ്രാഫ്റ്റ്മാൻ രണ്ട്, തേർഡ് ഗ്രേഡ് ഓവർസിയർ ഒന്ന്, ഓഫീസ് അറ്റൻഡന്റ് മൂന്ന്, വാച്ച്മാൻ ഒന്ന് എന്നിങ്ങനെയായിരുന്നു ജീവനക്കാരുടെ എണ്ണം. അഞ്ച് ഡ്രാഫ്റ്റ്മാൻ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു ഡ്രാഫ്റ്റ്മാന്റെ സേവനം പോലും ഇപ്പോൾ ഈ ഓഫീസിൽ ലഭ്യമല്ല. ഒരു ഗ്രേഡ് ടു ഡ്രാഫ്റ്റ്മാൻ ഉണ്ടെങ്കിലും സേവനം കട്ടപ്പനയിലേക്ക് വിന്യസിച്ചിരിക്കുകയാണ്. പതിനയ്യായിരത്തോളം ജലവിതരണ കണക്ഷനുകളാണ് സബ് ഡിവിഷന് കീഴിലുള്ളത്. പുതുതായി നൽകുന്ന ജൽജീവൻ മിഷൻ കണക്ഷനുകൾ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ ഗുണഭോക്താക്കളുടെ എണ്ണം കാൽ ലക്ഷത്തിന് മുകളിലാകും. ഇവരുടെ പരാതികൾ പരിഹരിക്കുന്നതിനോ അറ്റകുറ്റപ്പണികളുടെ ഏകോപനം നടത്തുന്നതിനോ കഴിയാത്ത സ്ഥിതി ജീവനക്കാരുടെ കുറവ് മൂലമുണ്ട്. ഉപഭോക്താക്കൾ കുറവുള്ള സബ് ഡിവിഷനുകളിൽ ഇതിലേറെ ജീവനക്കാരുടെ സേവനം ലഭ്യമാണ്. കൂടുതൽ ജീവനക്കാരെ നിയമിച്ചാൽ മാത്രമേ ഓഫീസിന്റെ പ്രവർത്തനം സുഗമമാക്കാൻ കഴിയൂ എന്നാണ് ജീവനക്കാർ അടക്കമുള്ളവർ പറയുന്നത്. Idukki vision news, Peermade.